ഇത് നമ്മുടെ ബിഗോണിയപ്പെട്ട ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടി ആയി എൻ്റെ അടുത്ത് ഏകദേശം ഒരു എട്ടൊമ്പത് കളേഴ്സ് ആയിട്ടുണ്ടാവും കേട്ടോ. ഹാങ് ചെയ്യണത് ഒരു മൂന്ന് വെറൈറ്റീസും പിന്നെ അതുപോലെ നമ്മുടെ സ്റ്റെമ്മ് വെച്ചിട്ട് നടണത് കേട്ടോ. അത് ഇതാ ഇതുപോലത്തെ കേട്ടോ. അതൊരു അഞ്ചാറ് വെറൈറ്റീസും കൂടി ഉണ്ടാവും കേട്ടോ. പല ഇലകളും ഇലകൾ കാണാൻ അതിന് പ്രത്യേക ഭംഗി. പിന്നെ അതേപോലെ നമ്മുടെ ജിമിക്കി കമ്മൽ നിൽക്കണ പോലത്തെ പൂക്കളാട്ടോ. അതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളുമാണ്. പിന്നെ ഇത് നമ്മുടെ ബാമ്പു ചെടി കേട്ടോ. എൻ്റെ അടുത്തൊരു വെറൈറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ അത് അവിടെ കണ്ടപ്പോൾ അതിൻ്റെ കഷ്ണം കൂടി വാങ്ങി കേട്ടോ. പിന്നെ നമ്മുടെ എപ്പീഷ്യ പ്ലാന്റ്, ഇത് അടിപൊളിയാണ് കേട്ടോ. ഇത് എങ്ങനെ നട്ടാലും നിലത്ത് വെച്ചാലും ചട്ടിയിൽ വെച്ചാലും ഒക്കെ ഇത് ഭംഗിയാണ്. അപ്പോൾ ഹാങ് ചെയ്യണമെങ്കിൽ ഒന്നുകൂടി ഭംഗിയാവും വിചാരിച്ചു. അപ്പോൾ ഹാങ് ചെയ്യണ പോട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പിടിച്ച് കിട്ടട്ടെ പറഞ്ഞിട്ട് നമ്മൾ ഒരു കുഞ്ഞു ചട്ടിയിൽ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കേ, വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.